നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം ഇന്ത്യയിൽ. ഹിമാചൽ പ്രദേശിലെ ലാഹോൾ സ്പിതി ജില്ലകളിലെ അപ്പർ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് ജമ്മു കാശ്മീരിലൂടെയും പിന്നീട് പാക് പഞ്ചാബിലൂടെയും ഒഴുകുന്ന ചെനാബ് നദിക്ക് കുറുകെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽപാലം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ നിർമ്മാണം പൂർത്തിയായ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിൽ ഇന്ത്യൻ റെയിൽവേ വിജയകരമായി ട്രയൽ റൺ നടത്തി. റംബാൻ ജില്ലയിലെ സംഗൽദാനിനും റിയാസിക്കും ഇടയിലാണ് ചെനാബ് റെയിൽവേ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിലൂടെയുള്ള റെയിൽ ഗതാഗതം ഉത്തര റെയിൽവേ ഉടൻ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പരീക്ഷണയോട്ടത്തിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലാണ് ട്രെയിൻ പാലത്തിലൂടെ കടന്നുപോയത്. ഇതോടെ പാലത്തിലുള്ള എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയായിരിക്കുകയാണ്. രംബാനിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്നറിയപ്പെടുന്ന ഈ റെയിൽ പാലത്തിലൂടെ കടന്നുപോകുന്നത്. ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ നീളമുള്ള പാലം പുഴയിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഈ പാലം. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായ കത്ര മുതൽ ബനിഹാൽ വരെയുള്ള നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ റെയിൽവേ പാതയിൽ ഈ പാലം നിർണായക സ്ഥാനമാണ് വഹിക്കുന്നത്. സോൺ വി ഭൂകമ്പങ്ങൾ, മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ വേഗതയുള്ള കാറ്റ്, ഉയർന്ന തീവ്രതയുള്ള സ്ഫോടനങ്ങൾ എന്നിവയെല്ലാം ചെറുക്കുന്ന തരത്തിലാണ് ചെനാബ് റെയിൽപാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപ, ഏകദേശം നൂറ്റി തൊണ്ണൂറ് ദശലക്ഷം യു എസ് ഡോളർ ചെലവിൽ നിർമ്മിച്ച പാലത്തിന് നൂറ്റി ഇരുപത് വർഷത്തെ ആയുസ്സുണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. മുന്നൂറ് സിവിൽ എഞ്ചിനീയർമാരും ആയിരത്തി മുന്നൂറിലധികം തൊഴിലാളികളും ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്താണ് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെ ആർച്ച് ബ്രിഡ്ജ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇരുപത്തിയെട്ടായിരം കോടി രൂപ ചെലവിൽ പണിയുന്ന ജമ്മു ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്കു വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലം പണിതത്. കാശ്മീരിന്റെ ഭൂഘടനാ പ്രകാരം പുതിയ റെയിൽ എക്സ്റ്റൻഷൻ ലൈനിന് ധാരാളം തുരങ്കങ്ങളിലൂടെയും പാലങ്ങളിലൂടെയും കടന്നുപോകേണ്ടിയിട്ടുണ്ട്. അതിലുമുപരി അത്യന്തം ദുർഘടമായ ഹിമാലയൻ ഭൂപ്രദേശം മറ്റൊരു വെല്ലുവിളിയാണ്. ചെനാബ് നദിയുടെ ആഴത്തിലുള്ള മലയിടുക്കുകൾ ഉള്ളതിനാൽ യാത്ര ചെയ്യുന്നതിന് ഒരു നീണ്ട പാലം ആവശ്യമാണ്. അതിനാൽ ചെനാബ് നദി പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി മൂന്നിൽ നിർദ്ദേശിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ പലവട്ടം ഈ റെയിൽപാലത്തിന്റെ പണി മുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതോടെ പാലം നിർമ്മിക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിരവധി തടസ്സങ്ങൾ നേരിട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ പാലം താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർബന്ധിതരായി. മുഴുവൻ പ്രോജക്റ്റും പുതുതായി അവലോകനം ചെയ്യുകയും ഡിസൈൻ പരിഷ്കരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ ഡിസൈൻ അംഗീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചെനാബ് പാലത്തിന്റെ പണി ആരംഭിച്ചു.
പാലത്തിന്റെ പ്രധാന സ്പാൻ നാനൂറ്റി അറുപത്തിയേഴ് മീറ്ററായി പരിഷ്കരിക്കുകയും ചെയ്തു. പുതിയ റെയിൽവേ ലൈൻ വടക്കൻ റെയിൽവേയുടെ ഭരണത്തിന് കീഴിലാണെങ്കിലും കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡിനെ എക്സിക്യൂട്ടീവ് ഏജൻസിയായും ഡിസൈൻ കൺസൾട്ടന്റിനായും തെരഞ്ഞെടുത്തു. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് മുൻപ് പശ്ചിമ ഇന്ത്യയിലെ കൊങ്കൺ മേഖലയിലെ പ്രയാസമേറിയ ഭൂപ്രദേശങ്ങളിൽ നിരവധി റെയിൽവേ പദ്ധതികൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പദ്ധതിയും കൊങ്കൺ റെയിൽവേയെ തന്നെ ഏൽപ്പിച്ചത്. പുതുതായി പണിത ചെനാബ് റെയിൽവേ പാലത്തിലൂടെ ഇന്ത്യൻ റെയിൽവേയുടെ മെമു ട്രെയിൻ കടന്നുപോകുന്ന ദൃശ്യം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. കാശ്മീർ താഴ്വരയെ കൂടി ഇന്ത്യൻ റെയിൽവേ നെറ്റ്വർക്കിന്റെ ഭാഗമാക്കാൻ ഉദ്ദേശിച്ചുള്ള പദ്ധതിയുടെ ഭാഗമായാണ് പാലം പണിതിരിക്കുന്നത്. നിലവിൽ കന്യാകുമാരി മുതൽ കത്ര വരെയാണ് റെയിൽപാതയുള്ളത്. ജമ്മു കാശ്മീരിലെ മനോഹരമായ പർവ്വത നിരകൾക്കിടയിലൂടെ ട്രെയിൻ സഞ്ചരിക്കുന്ന video A N I social മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ചെനാബ് നദിക്ക് കുറുകെയാണ് റെയിൽപാലം നിർമ്മിച്ചിരിക്കുന്നത്. Malayalivartha Inside.